Hi all, good morning to all. Welcome to our channel. Today I come in the platform with a new informative subject regarding VBG Ramji Bill 2025. Let's examine in detail what is VBG Ramji Bill 2025. The Union Government of India, Union Government of India means the central government, had proposed a major change in the MGNREGA plan. MGNREGA, what is MGNREGA? NREGA, Mahatma Gandhi National Rural Employment Guarantee Act. Mahatma Gandhi തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഇപ്പോൾ നടക്കുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് VBG Ramji എന്നാക്കി കേന്ദ്ര സർക്കാർ മാറ്റാൻ ഉള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണ്. Okay, VBG Ramji Bill 2025. What is the full form of VBG Ramji? B for Viksit, B for Bharat, then G for guarantee. Guarantee means assurance. Assurance means ഉറപ്പ്. R for Rozgar. Rozgar is a Hindi word. Rozgar means employment, means employment, തൊഴിൽ. Then A for Ajeevika. Ajeevika means livelihood. Livelihood means ജീവിതമാർഗം. Then M for mission. Mission means aim or focus. Aim or focus, ലക്ഷ്യം. Then G for Gramin, ഗ്രാമം. Then the bill was passed. The bill passed by the Parliament on 19th December 2025. 19 December 2025-ൽ ഈ ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി. But it is not yet been enacted. ഇത് നിയമമായിട്ടില്ല. ഈ ബില്ല് നിയമമാകണമെങ്കിൽ അടുത്തതായിട്ട് next the bill is going to upper house of Parliament, means രാജ്യസഭയിലേക്ക് പോകും. Then രാജ്യസഭയിൽ നിന്ന് പാസ്സായതിനു ശേഷം then the bill will go to Rashtrapati for assent. അപ്പോൾ രാഷ്ട്രപതിയുടെ അപ്രൂവലിന് ശേഷമേ ഇത് ബില്ല് നിയമമാവുകയുള്ളൂ. Okay, it is in the process of making enactment. Okay, നിയമമാകാനുള്ള first പ്രോസസ്സാണ് പാർലമെൻറ്റ് പാസ്സാക്കി. Then the bill will go to then it will go to upper house of Parliament, രാജ്യസഭയിലേക്ക് പോകും. And then upper house of Parliament, after passing the bill, then it will go to Rashtrapati for approval, for assent. Okay, then aim of the bill.
ഈ മഹാത്മാഗാന്ധി National Rural Employment Guarantee Act എന്നാണ് പാസ്സായത്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പാസ്സായത് എന്നാണ്? 2005 സെപ്റ്റംബർ 5-ാം തീയതിയായിരുന്നു. UPA government, UPA സർക്കാരിൻ്റെ കാലത്താണ് പാസ്സാക്കിയിരുന്നത്. Okay, 2005 September 5. Then aim of the bill. ഈ ബില്ലിൻ്റെ ലക്ഷ്യം, ഈ VBG Ramji ബില്ലിൻ്റെ 2025-ൻ്റെ ലക്ഷ്യം എന്താണ്? എയിം എന്താണ്? It is aimed a developed India vision 1947. India ഒരു ഡെവലപ്ഡ് കൺട്രി, 1947-ൻ്റെ അകത്ത് ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് കൺട്രി ആക്കാനുള്ള ലക്ഷ്യം വെച്ചുള്ള ബില്ലാണ് VBG Ramji Bill 2025. Okay, then guaranteed employment up to 125 days. Mahatma Gandhi National Rural Employment Guarantee Act പ്രകാരം 100 ദിവസമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിക്ക് വാഗ്ദാനം ചെയ്ത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം ആയിരുന്നു ഒരു വർഷം ജോലി ചെയ്യാവുന്നത്. ഇപ്പോൾ അത് എത്ര ദിവസത്തെയാണ്? 125 ദിവസം തൊഴിൽ ചെയ്യാം. ഈ തൊഴിൽ ഉറപ്പ് നൽകും. 125 ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകുന്നതാണ് VBG Ramji bill. അപ്പോൾ 25 ദിവസം അധികമായിട്ട് തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു, തൊഴിൽ ഉറപ്പ് നൽകുന്നു. ഓക്കെ, എന്നാൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ഉറപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Then develop rural areas. Rural areas, ഗ്രാമപ്രദേശങ്ങളുടെ വികാസം ലക്ഷ്യം വെച്ചുള്ള ബില്ലാണ് VBG Ramji Bill 2025. Then boost livelihood of unskilled people. Unskilled people means വൈദഗ്ധ്യമില്ലാത്ത, വൈദഗ്ധ്യം കുറവുള്ള സിറ്റിസൺ, ജനങ്ങളുടെ ജീവിതമാർഗം വർദ്ധിപ്പിക്കുവാനുള്ള ലക്ഷ്യം വെച്ചുള്ള ബില്ലാണ് VBG Ramji Bill 2025. Okay, then provision of labour during sowing, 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 provision of labour during sowing and harvesting seasons up to 60 days for farms. അപ്പോൾ ലേബർ, ഇതിൽ നിന്നുള്ള ലേബറിനെ 2 മാസത്തിന്, 60 days for harvesting season, sowing and harvesting season, വിളവ് ഇറക്കുന്ന സമയവും വിളവ്, ഹാർവെസ്റ്റിംഗ് മീൻസ് വിളവെടുക്കുന്ന സമയവും. അപ്പോൾ വിളവ് ഇറക്കുന്ന സമയവും വിളവ് എടുക്കുന്ന സമയം, അപ്പോൾ ഓരോ മാസം വീതം ഈ ലേബർക്കോ നമ്മുടെ തൊഴിലാളികൾ, ഇതിനുള്ളിലുള്ള തൊഴിലാളികളെ ഫാമിൽ വിളവിലേക്ക് കൊടുക്കാനുള്ള ഇതിൽ നിന്നുള്ള തൊഴിലാളികളെ അങ്ങോട്ട് കൊടുക്കും. Okay, for sowing and harvesting season. Okay, വിളവെടുക്കുന്ന സമയത്തും വിളവെടുക്കുന്ന സമയത്തും തൊഴിലാളികളെ വാഗ്ദാനം ചെയ്യുന്നു ഈ ബിൽ പ്രകാരം. Then it avoid raising the farming cost. അപ്പം കൃഷി ചെലവ് ഇതുമൂലം കുറയുന്നു. ഇതിൽ നിന്നുള്ള തൊഴിലാളികളെ കൊടുക്കുന്നത് കൊണ്ട് കർഷകന് കൃഷി ചെലവ് ഇരട്ടിയായി കുറയുന്നു. Then unemployment allowance if work is denied or not provided. ആർക്കെങ്കിലും ഇതിലുള്ള ആർക്കെങ്കിലും വർക്ക് എംപ്ലോയ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ, വർക്ക് കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്തോ അലവൻസ് കൊടുക്കേണ്ടതുണ്ട്, പരിഹാരം കൊടുക്കേണ്ടത്, കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. ആ ദിവസത്തെ, ഒരു ദിവസം കൊടുത്തില്ലേ ആ ദിവസത്തെ നഷ്ടപരിഹാരം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. Then major changes. ഇതിനകത്തുള്ള മേജറായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Guaranteed employment up to 125 days. 125 ദിവസത്തേക്ക് ഗ്യാരണ്ടി ആയിട്ട് ഉറപ്പായിട്ടും തൊഴിൽ ഉറപ്പ് നൽകുന്നു. 125 ദിവസത്തെ, വർഷത്തിൽ 125 ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകുന്നു. Then funds means expenditure. The 60 percentage of funds will be provided by the central government. 60% Fund, 60 to 40, ഈ വ്യവസ്ഥയിലാണ്, ഈ റേഷ്യോയിൽ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നു. 60% ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും, പ്രൊവൈഡ് ചെയ്യും. 40 percentage by the state government. Okay, for 60 percentage of funding will be arranged by the central government and 40 percentage arranged by the state government. Then second one, North Eastern states, Himalayan states, Union Territories. ഇവിടങ്ങളിൽ 90% ഫണ്ട് ആര് കൊടുക്കും? സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും. And 10 percentage of fund will be provided by the North Eastern states, Himalayan states and Union Territories. Only 10 percentage of funds will be arranged. Then Union Territories without legislatures. Legislatures means Vidhan Sabha. Vidhan Sabha means നിയമസഭ. യൂണിയൻ ടെറിട്ടറീസിൽ, जिस യൂണിയൻ ടെറിട്ടറിയിൽ നിയമസഭ नहीं है, നിയമസഭ ഇല്ലാത്ത യൂണിയൻ ടെറിട്ടറികളിലാണെങ്കിൽ 100% funding by the central government. Full funding, ഒരു ഫണ്ടും അറിയേണ്ട കാര്യമില്ല, സ്റ്റേറ്റ് ഗവൺമെൻറ് അറിയേണ്ട കാര്യമില്ല. 100% ഫണ്ടിങ്ങും, നിയമസഭ ഇല്ലാത്ത യൂണിയൻ ടെറിട്ടറി ആണെങ്കിൽ 100% ഫണ്ടിങ്ങും provided by the central government. Okay, then next one security purpose ആണ്. Geo tagging facility to Connect work place to misuse of funds. Fund unauthorised ആയിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പൈസയുടെ അൺഓതറൈസ്ഡ് ഉപയോഗത്തിന് ജിയോ ടാഗിംഗ് ഫെസിലിറ്റി കേന്ദ്ര ഗവൺമെൻറ് ജിയോ ടാഗിംഗ് ഫെസിലിറ്റി ഉപയോഗിക്കും, ഉണ്ടാക്കും. Then AI app, artificial intelligence app, GPS, mobile based check ഇവയെല്ലാം ഫ്രോഡ് ആൻഡ് ഫണ്ട് തട്ടിക്കുന്നതിനെതിരെ, ഫണ്ട് തട്ടിക്കുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി AI app, artificial intelligence ആപ്പും GPSഉം മൊബൈൽ ബേസ്ഡ് ചെക്കിങ്ങും സർവേയും എല്ലാം നടത്തും. പ്രിവെൻറ്റ് ഫ്രോഡ്, ഫണ്ട് തട്ടിക്കുന്നതിന് എതിരെ. Okay, weekly reports to be submitted. Then audit of account, audit of account, yearly രണ്ട് പ്രാവശ്യം ആഡിറ്റ് കഴിയുക. Social auditing will be conducted during twice in a year. രണ്ട് പ്രാവശ്യം അക്കൗണ്ട് വീക്കിലി റിപ്പോർട്ട്സ്. ഇതിൽ ഒരു ഉപകാരം എന്ന് പറയുന്നത് ഈ ആഴ്ച ചെയ്ത ശമ്പളം നെക്സ്റ്റ് വീക്കിൽ കൊടുക്കണം. ഈ ആഴ്ച ചെയ്ത ഡ്യൂട്ടിയുടെ ശമ്പളം നെക്സ്റ്റ് വീക്കിൽ, അടുത്ത ആഴ്ച കൊടുക്കണം. അല്ലെങ്കിൽ not more than 2 weeks, രണ്ടാഴ്ചയിൽ കൂടാൻ പാടില്ല. ഓക്കെ, ഇതൊക്കെയാണ് major changes. Okay, then disadvantages, ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഡിസഡ്വാൻറ്റേജസ്, കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടുണ്ട്. Disadvantages: increased financial burden of states. Financial burden of states, സ്റ്റേറ്റ്സിൻ്റെ financial burden, സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം 40% fund will be provided by the state government. അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ് 40% ഫണ്ട് കൊടുക്കണം. ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനും ഹിമാലയൻ സ്റ്റേറ്റിനും യൂണിയൻ ടെറിട്ടറിക്കും മാത്രം 10% ഫണ്ട് പ്രൊവൈഡ് ചെയ്താൽ മതി. യൂണിയൻ ടെറിട്ടറീസ് വിത്തൗട്ട് ലെജിസ്ലേറ്റേഴ്സ്, അപ്പോൾ 100% ഫണ്ടും, ഫുള്ള് ഫണ്ടും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. ഓക്കെ, ജസ്റ്റ് വിധാനസഭ ഇല്ലാത്ത അല്ലെങ്കിൽ നിയമസഭ ഇല്ലാത്ത യൂണിയൻ ടെറിട്ടറി ആണെങ്കിൽ നൂറ് ഒരു ഫണ്ടും അവരറിയേണ്ട കാര്യമില്ല. 100 ശതമാനവും എല്ലാ ഫണ്ടും സെൻട്രൽ ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അപ്പോഴേ നമുക്ക് ഡിസഡ്വാൻറ്റേജിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതുകൊണ്ടുള്ള എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, disadvantages. Then increased financial burden of states due to 40% share by the central government. അപ്പോൾ ഈ 40% state government കൊടുക്കേണ്ടതുകൊണ്ട് സ്റ്റേറ്റിന് അതൊരു ഫിനാൻഷ്യൽ ബർഡനാണ്, സാമ്പത്തിക ബാധ്യതയാണ്. Okay, Then centralised control over work. കേന്ദ്രത്തിൻ്റെ കൺട്രോള്, സെൻട്രലൈസ്ഡ് കൺട്രോള്, സ്റ്റേറ്റുകളിലാണ് ഈ വർക്കെങ്കിലും പഞ്ചായത്തിലാണ് വർക്കെങ്കിലും ഗ്രാമപഞ്ചായത്തിൻ്റെ വർക്കാണെങ്കിലും എന്താണ്, സ്റ്റേറ്റിന് ഫുൾ കൺട്രോളാണ്. Centralised control over the work by the central government. Okay, ഗ്രാമപഞ്ചായത്ത് to plan the work in advance. ഗ്രാമപഞ്ചായത്ത് plan the work the advance, advance ആയിട്ട് പ്ലാൻ ചെയ്യണം. അടുത്ത വർഷത്തെ വർക്ക് ഈ വർഷമേ പ്ലാൻ ചെയ്യണം. And connect with and linked with PM Gati Shakti National Master Plan of the central government. അപ്പം advance planning of work by the ഗ്രാമപഞ്ചായത്ത്, അതാത് ഗ്രാമപഞ്ചായത്തുകൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഗ്രാമപഞ്ചായത്തുകൾ വർക്ക് പ്ലാൻ ചെയ്യുക. And it will be linked with PM Gati Shakti National Master Plan of the central government. Central ഗവൺമെൻറ്റിൻ്റെ PM Gati Shakti national master പ്ലാനുമായിട്ട് link ചെയ്യണം. അപ്പോൾ ഈ സെൻട്രലൈസ്ഡ് കൺട്രോള് ആരുടെ കയ്യിലാണ്? സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. Next one, no works can be undertaken during the sowing and harvesting period. Sowing and harvesting പീരീഡിൽ മറ്റ് വർക്കുകൾ കൊടുക്കാനും പാടില്ല. ആ സോയിങ് ആൻഡ് ഹാർവെസ്റ്റിംഗ് പീരീഡ്, വിളവിറക്കുന്ന സമയത്തും വിളവെടുക്കുന്ന സമയത്തും ഓരോ മാസം ടോട്ടൽ 2 മാസത്തിൽ ഈ എംപ്ലോയ്മെൻറ്റിനെ, ഈ ലേബേഴ്സിനെ, ഈ VBG Ramji പ്രകാരമുള്ള, ഈ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള ലേബേഴ്സിനെ എവിടെ കൊടുക്കണം? ഫോർ സോയിങ്, വിളവിറക്കാനും ഫാർമേഴ്സിന് വിളവിറക്കാനും എന്ന സമയത്തും വിളവെടുക്കുന്ന സമയത്തും പ്രൊവൈഡ് ചെയ്യണം, കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് മറ്റ് വർക്കുകൾ ഇവർക്ക് കൊടുക്കാനും പാടില്ല. ഇതൊക്കെയാണ് ഒരു ഡിമെറിറ്റ്സ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടുള്ള ഒന്ന് മെയിൻ ഓഫ് ഫണ്ടിൻ്റെയാണ്. 40% of fund will be arranged by the state government. So it is become a burden of the states government. Okay. Now, I think everybody will understand the matter as discussed. Please subscribe the channel. If you have any doubt, please post the same in comment section. Please subscribe the channel for getting further updation as and when upload the next class. Thank you. Let's see in the next class. Okay.